Hello, good morning. Ratheesh Parappanangadi കേട്ടോ. ഈ വീട് സെയിലിനുള്ളതാണ്. അതായത് നമ്മളെ ചെട്ടിപ്പടി കോയംകുളം ഭാഗത്താണ് ഈ വീടുള്ളത്. അത് ചെട്ടിപ്പടി കോയംകുളം മുത്തപ്പൻ ഭഗവതി ക്ഷേത്രത്തിൻ്റെ തൊട്ട ഓപ്പോസിറ്റായിട്ടാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു വിഷ്വലാണ് ഞാൻ എടുത്ത് കാണിച്ചത്. അമ്പലത്തിൻ്റെ തൊട്ട സൈഡിൽ ലോറി കയറുന്ന സ്പോട്ടിലാണ്. എട്ട് സെൻറ്റ് സ്ഥലവും ആയിരം സ്ക്വയർ ഫീറ്റ് വീടുമാണ്. രണ്ട് ബെഡ്റൂം, കോമൺ ആയിട്ട് ഡൈനിങ് ഹാളിൽ നിന്ന് ഒരു ബാത്റൂം, കിച്ചൺ, വർക്ക് ഏരിയ, കോണിക്കൂട്, ഇത്രയാണ് അവൈലബിൾ ആയിട്ടുള്ളത് വീടിന്. പിന്നെ കിണറുണ്ട്, പൈപ്പുണ്ട്, കറണ്ട് ഉണ്ട്, എല്ലാ കാര്യങ്ങളും ഉണ്ട്. ലോറി സ്പോട്ടിലെത്തുന്ന വീടാട്ടോ. മുറ്റത്ത് ലോറി എത്തും, കോൺക്രീറ്റ് റോഡാണ്. നമ്മളെ മെയിൻ റോഡിൽ നിന്ന് ഏകദേശം ഒരു മുന്നൂറ് മീറ്റർ ഉള്ളിലേക്ക്. ഈ ബുള്ളറ്റ് കിടക്കുന്നതിൻ്റെ തൊട്ട സൈഡിൽ ഇതാണ് അതിൻ്റെ ഫ്രണ്ട് ഫ്രണ്ട് ഏരിയ. പിന്നെ അവിടെ വരുന്ന വഴിക്ക് തന്നെ ആമ്പലും താമരയും അങ്ങനെ കാഴ്ചകൾ ഒരുപാടുണ്ട്. അപ്പോൾ അതിൻ്റെ ചെറിയൊരു വിഷ്വലും കൂടിയാണ് ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. മിക്സ്ഡ് ഏരിയയും കൂടിയാണ് കേട്ടോ. എല്ലാവർക്കും താമസിക്കാൻ പറ്റിയൊരു ഏരിയ ആണ്. പിന്നെ അസോസിയേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല ജനക്കൂട്ടായ്മയുള്ള ഏരിയയും കൂടിയാണ്. ചെട്ടിപ്പടി കോയംകുളം കോയംകുളം മുത്തപ്പ ഭഗവതി ക്ഷേത്രത്തിൻ്റെ തൊട്ട് സൈഡിലായിട്ടാണ് വീട് ഉള്ളത് കേട്ടോ. അപ്പോൾ വീടിൻ്റെ റോഡാണിത് കാണുന്നത്, കോൺക്രീറ്റ് റോഡാണ്. അപ്പോൾ നമ്മൾ ഈ റോഡിലൂടെ വന്നു കഴിഞ്ഞാൽ ഏകദേശം ഒരു ക്ഷേത്രത്തിൻ്റെ സൈഡിലായിട്ട് സൈഡ് വ്യൂവിലാണ് വീട് വരുന്നത്. അപ്പോൾ താല്പര്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്. വീടിന് ചോദിക്കുന്ന വില നമ്മൾ മുപ്പത്തിരണ്ട് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. എട്ട് സെൻറ്റ് സ്ഥലമാണ്, ആയിരം സ്ക്വയർ ഫീറ്റ് വീടുമാണ്. കിണറുണ്ട്, കറണ്ട് ഉണ്ട്. പിന്നെ ചെറിയ വർക്ക് എന്ന് പറഞ്ഞാൽ ഒന്ന് പെയിൻറ്റ് ചെയ്യേണ്ട കുറച്ച് വർക്കുകളും കാര്യങ്ങളും ഉണ്ട്. താല്പര്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കോണ്ടാക്ട് ചെയ്യാം കേട്ടോ. നല്ല വ്യൂ ഉള്ള സ്ഥലമാണ്, മിക്സ്ഡ് ഏരിയ ആണ്. അതിൻ്റെ തൊട്ട സൈഡിലേക്കൊക്കെ സ്ഥലം വിൽപ്പനയ്ക്ക് മൂന്ന് ലക്ഷം രൂപേൻ്റെ അടുത്താണ് സെൻറ്റിന് ചോദിക്കുന്നത്. ഒഴിഞ്ഞ സ്ഥലമുണ്ട്. ഇത് ഈ വീട് കഴിഞ്ഞിട്ട് അങ്ങോട്ടേക്ക് കേട്ടോ. അപ്പോൾ എട്ട് സെൻറ്റ് സ്ഥലത്തിന് തന്നെ നമ്മൾ കൂട്ടിക്കഴിഞ്ഞാൽ ഏകദേശം ഇരുപത്തിനാല് ലക്ഷം രൂപേൻ്റെ അടുത്ത് വരും. പിന്നെ ഈ വീടും ഒന്ന് മതിലൊക്കെ കെട്ടിക്കഴിഞ്ഞാൽ അടിപൊളിയാവും. അപ്പോൾ താല്പര്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്യുക. വീടിൻ്റെ ഫുൾ ഡീറ്റെയിൽ ഞാനിതിൽ കൊടുക്കുന്നുണ്ട്, നമ്പറും കാര്യങ്ങളൊക്കെ ഞാൻ അതിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും എല്ലാവരും ഒന്ന് കോണ്ടാക്ട് ചെയ്യുക. അപ്പോൾ ജസ്റ്റ് ഇതാ വീടിൻ്റെ ഉള്ളിലേക്കൊന്ന് ജസ്റ്റ് ഒന്ന് കയറാം. കയറുന്ന ഭാഗത്ത് തന്നെ ഒരു പൂജാ റൂമുണ്ട്, പിന്നെ ഡൈനിങ് ഹാളാണ്, അതുപോലെ തന്നെ കിച്ചൺ അവിടെ ഉണ്ട്, കോണി, രണ്ട് ബെഡ്റൂമാണ് താഴെ ഉള്ളത്. കോമൺ ആയിട്ട് ഒരു ബാത്റൂമുണ്ട്.
ഇതാണ് ബാത്റൂം വരുന്നത്. ഒരു ബെഡ്റൂം ഇതാണ്. പിന്നെ വരുന്നത് ഈ സൈഡിലേക്കായിട്ട് ഒരു ബെഡ്റൂമും, ഇത് ബെഡ്റൂമും ഇതിൻ്റെ നേ ഇതാണ് കേട്ടോ ഒരു ബെഡ്റൂം. അതിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട് ഒരു റൂമുണ്ട്. താല്പര്യക്കാരുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക. പിന്നെ കോയംകുളം മെയിൻ റോഡാണ് വരുന്നത്. ഇവിടുന്ന് ഏകദേശം നമുക്ക് ഒരു മുന്നൂറ് മീറ്റർ ഈ റോഡ് മെയിൻ റോഡ്, അതായത് കൂട്ടുമുച്ചി ചേളാരി ചെട്ടിപ്പടി മെയിൻ റോഡാണ് വരുന്നത്. അതിൻ്റെ നേരെ ഉള്ളിലേക്കുള്ള വിഷ്വലാണ് ഇപ്പോൾ ഞാൻ കാണിക്കുന്നത്. ഇവിടുന്ന് കുറച്ചുള്ളൂ, മെയിൻ റോഡിൽ നിന്ന് വളരെ കുറച്ച് ദൂരം. നമ്മളെ കോയംകുളം അമ്പലത്തിൻ്റെ ബോർഡാണ് ശ്രീ മുത്തപ്പൻ ഭഗവതി ക്ഷേത്രം. അതിനുള്ളിലൂടെയാണ് വഴി വരുന്നത്. അങ്ങനെ താല്പര്യക്കാരുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യാൻ നമ്പർ കൊടുക്കുന്നുണ്ട്.